ഹെൽപ്സ് എം.പി. മീരാൻ മെമ്മോറിയൽ അക്സ പാലിയേറ്റീവ് കെയർ പദ്ധതിക്ക് അടിമാലിയിൽ തുടക്കം കുറിച്ചു. ആതുര ജീവകാരുണ്യ മേഖലയിൽ സാന്ത്വന സ്പർശമാകുകയെന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി തുടങ്ങിയിട്ടുള്ളത്. അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ലാഭേച്ഛയില്ലാതെ നിസ്വാർത്ഥ സേവന സന്നദ്ധരായ ഒരു പറ്റം ആളുകൾ കൈകോർത്തുകൊണ്ടാണ് ഹെൽപ്സ് എം.പി. മീരാൻ മെമ്മോറിയൽ അക്സ പാലിയേറ്റീവ് കെയർ പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. പദ്ധതിയുടെ ഭാഗമായി ആദ്യഘട്ടത്തിൽ കിടപ്പ് രോഗികൾക്കും അവശത അനുഭവിക്കുന്നവർക്കുമുള്ള മെഡിക്കൽ ഉപകരണങ്ങൾ, സപ്പോർട്ടിംഗ് ഉപകരണങ്ങൾ എന്നിവ സൗജന്യമായി എത്തിച്ചു നൽകും. മറ്റ് ജീവകാരുണ്യ ആതുര സേവനങ്ങൾ നൽകുകയെന്നതും ലക്ഷ്യം വയ്ക്കുന്നു. അടിമാലി മന്നാങ്കാലയിലാണ് ഓഫീസ് തുറന്നിട്ടുള്ളത്. അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പാലിയേറ്റീവിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ, രോഗികളായി മാറുന്ന ആളുകൾ, അവർക്ക് ഇനി ട്രീറ്റ്മെന്റ് കൊടുത്താൽ, ചികിത്സ കൊടുക്കുന്നത് കൊണ്ട് കൂടുതൽ ഗുണം കിട്ടണമെന്നില്ല. എന്നാൽ അവർക്ക് ആവശ്യം എന്ന് പറയുന്നത് ഒരു നല്ലൊരു സപ്പോർട്ട് കൊടുക്കുക. സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക്, ഈ പാലിയേറ്റീവ് രോഗികളായിട്ടുള്ള ആളുകൾക്ക്, നമ്മളിങ്ങനെയുള്ള പ്രവർത്തനം നടത്തുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു സന്തോഷമുണ്ട്. അതുപോലെ രോഗിയായിരിക്കുന്ന ആളുകളിൽ അവരുടെ മുഖത്തുള്ള ഒരു സന്തോഷം വലിയ കാര്യമാണ്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ അധ്യക്ഷയായിരുന്നു. റജി നടന്ന മുഖ്യപ്രഭാഷണം നടത്തി. അക്സ ചെയർമാൻ നിസാർ ബാഖവി, ഹാഫിസ് മുഹമ്മദ് ഷെരീഫ് അൽ അർഷാദി, സയ്യിദ് സുൽഫുദ്ദീൻ തങ്ങൾ, അനസ് ഇബ്രാഹിം, കോയ അമ്പാട്ട്, സനിത സജി, സയ്യിദ് മുഹമ്മദ് മൂലേത്തൊട്ടി തുടങ്ങിയവർ സംസാരിച്ചു.